വൈറസ് സാന്നിധ്യം ഭീഷണിയാക്കിയ മടക്കയാത്ര Sunita Williams എത്താൻ വൈകുമോ? കാത്തിരിക്കുന്ന ശാസ്ത്രലോകം. അതിവിശാലമായ ഈ ഭൂമിയിൽ എവിടെയും യഥേഷ്ടം ആർക്കും സഞ്ചരിക്കാം. പക്ഷേ അതുപോലെയൊന്നും ബഹിരാകാശത്തേക്ക് പോകാൻ ഒരുപക്ഷെ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അതിന് കാലങ്ങൾ നീണ്ട തയ്യാറെടുപ്പും പഠനങ്ങളും പരിശീലനങ്ങളും കഠിന പ്രയത്നവും നിശ്ചയദാർഢ്യവും കൈമുതലാക്കിയേ മതിയാകൂ. ഈ പറഞ്ഞ നിശ്ചയദാർഢ്യത്തിന് ചേരുന്ന ഒരു പേരുകാരിയെ കുറിച്ചാണ് പറയുമ്പോൾ നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനവും അതിലേറെ സന്തോഷവും ഉണ്ടാകും. ഇന്ത്യൻ വംശജയായ Sunita Williams. ശൂന്യാകാശത്ത് നിന്നുള്ള മടക്കയാത്രയിൽ ഭൂമിയിൽ തൊടാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ പൊട്ടിത്തെറിച്ച കൊളംബിയയിലെ ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗളയ്ക്ക് ശേഷം nasa തിരഞ്ഞെടുത്ത രണ്ടാമത്തെ ഇന്ത്യൻ വംശജ കൂടിയാണ് Sunita Williams. അടുത്ത കാലത്തായി Sunita Williams എന്ന പേര് വാർത്താ മാധ്യമങ്ങളിൽ വീണ്ടും നിറഞ്ഞിരിക്കുകയാണ്. 11 ദിവസം കഴിഞ്ഞിരിക്കുന്നു Sunita Williams ഭൂമിയുമായുള്ള സമ്പർക്കം വിട്ടിട്ട്. നാളെ തിരിച്ചു വരാനിരിക്കെ സുനിതയുടെയും സംഘത്തിന്റെയും ഭൂമിയിലേക്കുള്ള യാത്ര അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. മടക്കയാത്ര വീണ്ടും 4 ദിവസം വൈകി 22-ലേക്ക് റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ അപകടകാരിയായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതാണ് മടക്കയാത്രയ്ക്ക് തടസ്സമായിരിക്കുന്നത്. സുനിത വില്യംസിനും സഹയാത്രികനും ബഹിരാകാശ നിലയത്തിൽ 4 ദിവസം കൂടി അധികമായി ചെലവിടേണ്ടി വരും. മടക്കയാത്ര നീട്ടിയതോടെ മൊത്തം ദൗത്യം രണ്ടാഴ്ചയിലേറെയാകും. സംഘത്തിന് ഭൂമിയിലേക്ക് തിരികെ വരാനുള്ള തീയതി ജൂൺ 18-നായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. തെക്കു പടിഞ്ഞാറൻ US-ലെ ലാൻഡിംഗ് സ്ഥലങ്ങളുടെ കാലാവസ്ഥാ സ്ഥിതിഗതികൾ ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതിനു ശേഷമാകും ഭൂമിയിലേക്ക് ബഹിരാകാശ പേടകം പുറപ്പെടുക. ഗുജറാത്തിലെ ഒരു ചെറു ഗ്രാമത്തിൽ നിന്നുള്ള ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായി സുനിത 1965 സെപ്റ്റംബർ 19-ന് ഓഹിയോവിലെ യൂക്ലിഡിലാണ് ജനിച്ചത്. ഫിസിക്കൽ സയൻസിൽ ബാച്ചിലർ ഓഫ് സയൻസ് ബിരുദവും ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് സയൻസ് ബിരുദവും നേടിയ ശേഷം 1987-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവിയിൽ തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നു. 1995-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ് നേവിയിലെ യുദ്ധക്കപ്പലായ USS സായ്പാനിലെ എയർക്രാഫ്റ്റ് ഹാൻഡ്ലറും അസിസ്റ്റന്റ് എയർബോസും ആകുന്നു. ഈ കാലത്താണ് Sunita Williams നാസയുടെ ബഹിരാകാശ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതായത് 1998 ജൂൺ മാസത്തിൽ. തുടർന്ന് ഓഗസ്റ്റ് മാസത്തിൽ പരിശീലനം തുടങ്ങുന്നു. അമേരിക്കയിലും റഷ്യയിലുമായി നിരവധി പരിശീലനങ്ങൾ പൂർത്തിയാക്കി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ടിടപെടുന്നു. ഇതുകൂടാതെ സമുദ്രാടിത്തട്ടിലെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമായ നീമോ 2 ദൗത്യത്തിൽ അംഗമാകുന്നു. 2008-ൽ നാസയുടെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് ആസ്ട്രോനോട്ടിക്സ് ഓഫീസിലേക്ക് സുനിതയുടെ പ്രവർത്തന മണ്ഡലം മാറുന്നു. 2006 ഡിസംബർ 9-ന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ Sunita Williams തന്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയ്ക്ക് തുടക്കമിട്ടു.
2007 ജനുവരി 31-ന് അവർ ആദ്യമായി ബഹിരാകാശത്ത് നടന്നു. പിന്നീട് ഫെബ്രുവരി 7, 9 ദിവസങ്ങളിൽ 2 നടത്തങ്ങൾ കൂടി. 9 ദിവസങ്ങൾക്കുള്ളിൽ 3 പ്രാവശ്യമായി അവർ 6 മണിക്കൂറും 40 മിനിറ്റും ബഹിരാകാശത്ത് നടന്നു. നാലാമത്തെ ബഹിരാകാശ നടത്തം കൂടി കഴിഞ്ഞതോടെ 29 മണിക്കൂറും 17 മിനിറ്റും ബഹിരാകാശത്ത് നടന്ന് പുതിയ റെക്കോർഡിനുടമയായി. 2007 ഡിസംബർ 18-ന് പെഗ്ഗി വിറ്റ്സൺ 32 മണിക്കൂറും 32 മിനിറ്റും പൂർത്തിയാക്കുന്നത് വരെ ഈ റെക്കോർഡ് നിലനിന്നു. എന്നിരുന്നാലും ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്ന വനിത എന്ന ബഹുമതി ഇന്നും സുനിതയ്ക്ക് സ്വന്തം. 2007 ഏപ്രിൽ 16-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ട് അവർ 2007 ബോസ്റ്റൺ മാരത്തണിലും പങ്കെടുത്തു. 4 മണിക്കൂറും 24 മിനിറ്റുമാണ് അവിടെ ഓടിത്തീർത്തത്. അങ്ങനെ ആദ്യമായി ബഹിരാകാശത്ത് കൂടി ഭൂമിയെ വലം വെച്ചുകൊണ്ട് മാരത്തോൺ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ വ്യക്തിയായി സുനിത. STS-11 ദൗത്യത്തിലും പങ്കാളിയായ സുനിത 195 ദിവസം ബഹിരാകാശത്ത് താമസിച്ചുകൊണ്ട് പുതിയൊരു റെക്കോർഡ് കൂടി സൃഷ്ടിച്ചു. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം താമസിച്ച വനിത. ഇനി വർത്തമാനകാലത്തെക്കുറിച്ച്. 58-കാരിയായ sunita williams 61-കാരനായ വിൽമോറിനൊപ്പം ഇത് മൂന്നാം തവണയാണ് ഇക്കഴിഞ്ഞ ജൂൺ 6-ന് ബഹിരാകാശത്തേക്ക് പറന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിലെ ആദ്യത്തെ അംഗമായി ചരിത്രം കുറിച്ചുകൊണ്ടാണ് ഈ യാത്ര. ഫ്ലൈറ്റ് ടെസ്റ്റിന്റെ പൈലറ്റ് sunita williams ആണ്. വിൽമോർ ദൗത്യത്തിന്റെ കമാൻഡറും. ബോയിങ് കമ്പനിയും നാസയും സംയുക്തമായി നടപ്പാക്കുന്ന സ്റ്റാർലൈനർ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്ന ബഹിരാകാശ യാത്രാ പരിപാടി വാണിജ്യ പരിപാടികൾക്കായിട്ടാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ആണ് ഇതുവരെ വാണിജ്യ ബഹിരാകാശ പര്യവേഷണം നടത്തി വിജയിച്ചിട്ടുള്ളത്. പുതിയൊരു കമ്പനി കൂടി ഈ രംഗത്ത് വരണമെന്ന നാസയുടെ തീരുമാനമാണ് ബോയിങ്ങിന് അനുകൂലമായത്. ബോയിങ്ങിന്റെയും നാസയുടെയും സംയുക്ത ലബോറട്ടറിയിൽ വികസിപ്പിച്ചെടുത്ത സ്റ്റാർലൈനർ ബഹിരാകാശ വാണിജ്യ വിക്ഷേപണ രംഗത്ത് വൻ കുതിച്ചുചാട്ടം സൃഷ്ടിക്കുമെന്ന് വിലയിരുത്തുന്നു. ഈ ദൗത്യം വിജയിച്ചാൽ ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തേക്ക് വിടാൻ ചരിത്രത്തിൽ ആദ്യമായി അമേരിക്കയ്ക്ക് 2 ബഹിരാകാശ വാഹനങ്ങൾ ഉണ്ടാകും. നിലവിൽ എലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം മാത്രമാണ് അമേരിക്കയിലുള്ളത്. മനുഷ്യരെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാനും തിരിച്ച് സുരക്ഷിതമായി ഇറക്കാനുമുള്ള സാങ്കേതിക വിദ്യ വളരെ സാങ്കേതികമായി സ്റ്റാർലൈനറിന് സ്വന്തമാകും. കാലിപ്സോ എന്ന് പേരിട്ടിരിക്കുന്ന സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിന് സ്വന്തമായി പറക്കാനും സ്വമേധയാ നയിക്കാനും കഴിയും. 5 മീറ്റർ ഉയരവും 4.56 മീറ്റർ വ്യാസവുമുള്ള പേടകത്തിന് ആകെ 4 ബഹിരാകാശ സഞ്ചാരികളെ വഹിക്കാൻ കഴിയും. കാലിപ്സോ എന്ന പേരിൽ സ്വന്തം കപ്പലിൽ ലോകമെമ്പാടും യാത്ര ചെയ്ത പര്യവേക്ഷകനായ ജാക്വിസ് കോസ്റ്റിയോയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ 2019 ക്രൂ ക്യാപ്സ്യൂളിന് കാലിപ്സോ എന്ന് പേരിട്ടു. കടലിനെ കുറിച്ച് പഠിക്കുകയും കടലിന്റെ വിസ്മയങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു കൂസ്റ്റോയുടെ ലക്ഷ്യം. 24 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം അടുത്ത ദിവസം അവർ വിജയകരമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയിരുന്നു.